തൃശൂർ പൂരം വെടിക്കെട്ട് ശബ്ദമലിനീകരണ നിയന്ത്രണ ചട്ടമനുസരിച്ച് നടത്തുമെന്ന് സർക്കാർ ഹൈക്കോടതിയിൽ. പ്രദേശത്തെ അന്തരീക്ഷ ഗുണനിലവാരം ഉറപ്പുവരുത്തും, പരിസ്ഥിതി സംരക്ഷണ നിയമവും പാലിക്കുമെന്ന് സർക്കാർ. പുലർച്ചെയുള്ള വെടിക്കെട്ടടക്കം പ്രതിസന്ധിയിലെന്നാണ് പൂരപ്രേമികൾ പറയുന്നത്.
തൃശൂർ പൂരം വെടിക്കെട്ട് ചോദ്യം ചെയ്തുകൊണ്ടുള്ള ഹർജിയിലാണ് ശബ്ദമലിനീകരണ നിയന്ത്രണ ചട്ടം, പരിസ്ഥിതി സംരക്ഷണ നിയമം എന്നിവ പാലിക്കുമെന്ന കാര്യം സംസ്ഥാന സർക്കാർ ഹൈക്കോടതിയെ അറിയിച്ചത്. പ്രദേശത്തെ അന്തരീക്ഷ ഗുണനിലവാരം ഉറപ്പുവരുത്തുമെന്നും തൃശൂർ സിറ്റി പോലീസ് കമ്മീഷണർക്ക് വേണ്ടി സർക്കാർ കോടതിയിൽ വ്യക്തമാക്കി. ഇക്കാര്യങ്ങൾ രേഖപ്പെടുത്തിയ ജസ്റ്റിസ് TR രവിയുടെ ബെഞ്ച് തിരുവമ്പാടി സ്വദേശി വെങ്കടാചലം നൽകിയ ഹർജി തീർപ്പാക്കിക്കൊണ്ട് ഉത്തരവിറക്കി. എന്തെങ്കിലും സാഹചര്യം ഉയർന്നു വന്നാൽ ഹർജിക്കാരന് വീണ്ടും കോടതിയെ സമീപിക്കാമെന്നും ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് ഉത്തരവിൽ ചൂണ്ടിക്കാട്ടി. എന്നാൽ നിലവിലെ പുലർച്ചെയുള്ള വെടിക്കെട്ടിന് സർക്കാരിന്റെ ഉറപ്പ് തടസ്സമുണ്ടാക്കുമെന്ന ആക്ഷേപം പൂരപ്രേമികൾ ഉന്നയിക്കുന്നുണ്ട്. പൂരം വെടിക്കെട്ട് ശബ്ദ പരിസ്ഥിതി മലിനീകരണം സൃഷ്ടിക്കുന്നുവെന്ന് ചൂണ്ടിക്കാട്ടിയാണ് തൃശൂർ സ്വദേശി വെങ്കടാചലം ഹൈക്കോടതിയെ സമീപിച്ചത്. രാത്രികാല വെടിക്കെട്ടടക്കം പരിസരവാസികളുടെ സമാധാന ജീവിതത്തിന് ഭംഗം വരുത്തുന്നുണ്ടെന്നായിരുന്നു ഹർജിക്കാരന്റെ വാദം. ജനം, കൊച്ചി.